കൊടകര പൂനിലാർക്കാവ് ക്ഷേത്രത്തിൽ മോഷണം കോലവും സ്വർണത്താലികളും അഞ്ച് ഭണ്ഡാരങ്ങൾ തകർത്തു ലക്ഷങ്ങളുടെ നഷ്ടം ക്ഷേത്രത്തിലെ സി സി ടി വി ഡി വി ആർ അടക്കം കവരുകയും ചെയ്തു ക്ഷേത്ര ഗോപുരത്തിനടുത്ത് ചേർന്നുള്ള സ്റ്റോർ റൂമിലെ അലമാരിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം പൂശിയ കോലവും അതിൽ അണിഞ്ഞിരുന്ന സ്വർണത്താലികളുമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കവർന്നത് ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ വസ്തുക്കൾ മോഷണം പോയതായാണ് പ്രാഥമിക വിവരം വ്യാഴാഴ്ച പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ കഴകക്കാരാണ് മോഷണ വിവരം അറിയുന്നത് തുടർന്ന് പൂജാരിയെ വിളിക്കാൻ മുറിയിലെത്തിയപ്പോഴാണ് പൂജാരിയുടെ മുറി പുറത്തുനിന്നും പൂട്ടിയ നിലയിൽ കണ്ടത് മോഷണം നടക്കുന്നതറിഞ്ഞ് പൂജാരി എഴുന്നേറ്റ് വരാതിരിക്കാൻ മോഷ്ടിച്ചവർ തന്നെ പുറത്തുനിന്നും മുറി പൂട്ടിയതാവാമെന്നാണ് നിഗമനം തുടർന്ന് ക്ഷേത്രം അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു ക്ഷേത്ര നടപ്പന്തലയിലുള്ള ഭണ്ഡാരത്തിന്റെ താഴ് തകർത്ത് മോഷണം നടത്തിയ മോഷ്ടാവ് ചുറ്റമ്പലത്തിന്റെ വാതിൽ തകർത്ത് അകത്ത് കടന്നിട്ടുണ്ട് ശ്രീകോവിലിന്റെ മുൻവശത്തുള്ള രണ്ട് ഭണ്ഡാരവും തകർത്ത് ചില്ലറ പൈസ ഒഴികെ കവർന്നു ശ്രീകോവിലിന്റെ വാതിൽ തകർത്ത് അകത്ത് കടന്നിട്ടുണ്ട് കൂടാതെ ക്ഷേത്രത്തിലെ ഉപദേവതകളുടെ അടക്കം അഞ്ച് ഭണ്ഡാരങ്ങൾ തകർത്ത് മോഷണം നടത്തുകയും ചെയ്തു മറ്റൊരു ഭണ്ഡാരം തകർക്കാനുള്ള ശ്രമവും നടത്തിയിട്ടുണ്ട് ക്ഷേത്രത്തിലെ സിസിടിവിയുടെ ഡി വി ആർ അടക്കം കവരുകയും ചെയ്തു കൊടകര പോലീസ് കേസെടുത്തു തൃശൂർ റൂറൽ പോലീസിൽ നിന്ന് വിരലടയാള വിദഗ്ധരായ കെ എൻ ജിനി കെ എം ജിംഷ എന്നിവരും ഫോറൻസിക് വിദഗ്ധ ജാസ്മിൻ മരിയയും സ്ഥലത്തെത്തി അന്വേഷണത്തിനായി സ്ഥലത്തെത്തിച്ച തൃശൂർ റൂറലിലെ പോലീസ് നായ സ്റ്റെല്ല മണം പിടിച്ച് ക്ഷേത്രത്തിനടുത്തുള്ള കാവൽപ്പാടത്തെ വാഴത്തോട്ടത്തിലെത്തി അവിടെ നിന്നും ക്ഷേത്രത്തിൽ നിന്നും മോഷ്ടിച്ച കോലം ഉപേക്ഷിച്ച നിലയിൽ രാവിലെ കണ്ടെത്തിയിരുന്നു സ്വർണത്താലികൾ എടുത്തതിനു ശേഷം ഉപേക്ഷിച്ച നിലയിലായിരുന്നു കോലം മീഡിയ ടൈം കൊടകര